അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ ചില പ്രോഗ്രാമുകൾക്കും അതേപോലെ തന്നെ വിവാഹങ്ങൾക്കും മരണ വീടുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഒരു അഞ്ച് വയസ്സോ ആറു വയസ്സോ ഒക്കെ പ്രായമുള്ള കുട്ടികൾ വളരെ ശബ്ദ കോലാഹലങ്ങളുണ്ടാക്കി ഓടിക്കളിക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. എല്ലാ സ്ഥലങ്ങളിലും ഒരു രണ്ടോ മൂന്നോ നാലോ കുട്ടികളൊക്കെ കൂട്ടം കൂടിയിട്ടായിരിക്കും ഓടുന്നുണ്ടായിരിക്കും. ഒരു പക്ഷേ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലമായിരിക്കും, ഒരു നിക്കാഹ് നടക്കുന്ന സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രഭാഷണം നടക്കുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ അവിടെ ഈ കുട്ടികളിങ്ങനെ ഭയങ്കര ശബ്ദമുണ്ടാക്കി ഉച്ചത്തിൽ ഓടിക്കളിക്കും. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ആവുമ്പോൾ അവിടെ ആരും അതൊരു ശല്യമാണ് എന്ന നിലക്കാരും അതിനോട് പ്രതികരിക്കാറില്ല. ആരുടെയാണ് ഈ കുട്ടികൾ, നിങ്ങൾ അവരൊന്നും അടക്കിയിരുത്തു എന്നൊന്നും ആരും പറയാറില്ല. അപ്പോൾ ഒന്ന്, ചെറിയ കുട്ടികളാണ്, അവർക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് അവർ ഓടിക്കളിക്കുന്നു. അതൊരു അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പം അതിൻ്റെ രക്ഷിതാക്കൾക്ക് ഇനി അത് അങ്ങനെ പറയുമ്പോഴൊരു ബുദ്ധിമുട്ട് വേണ്ട എന്നൊക്കെ ചിന്തിച്ച് എല്ലാവരും അത് സഹിക്കുകയാണ് ചെയ്യുക. ഇപ്പം നമ്മളൊരു വീട്ടിൽ ഗസ്റ്റായി ചെല്ലുമ്പോൾ അവിടെ ഓടിക്കളിച്ച് അവിടുത്തെ സോഫയിൽ കയറി ചവിട്ടി, അവിടുത്തെ കസേര തള്ളിയിട്ട്, അവിടുത്തെ ഫ്ലവർ ബേസിൻ പൊട്ടിച്ച്, അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു പള്ളിയിൽ ചെന്നാൽ അവിടുത്തെ വേറെ ആളെ മൊബൈലെടുത്ത് പൊട്ടിച്ച്, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ കുട്ടികളല്ലേ എന്ന് നമ്മൾ പറയണത്. അവരെ നമ്മൾ നിയന്ത്രിക്കാതെ വിടുന്നു. ഇത് യഥാർത്ഥത്തിൽ വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണെന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ നിയന്ത്രിക്കണ്ടേ? കാരണം കുട്ടികൾ എന്ന് പറയുന്നവർക്ക് ബുദ്ധിയില്ലല്ലോ, അവർക്ക് ചിന്തി ചിന്തിക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്നത് ചെയ്തോട്ടെ എന്ന് തീരുമാനിക്കുന്നത് എന്തുമാത്രം ആത്മഹത്യാപരമാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് നമ്മൾ അനുവാദം കൊടുക്കുകയാണോ, ഒരു നിയന്ത്രണവും ഇല്ലാതെ? അവിടെ നമുക്കാണ് ഉത്തരവാദിത്വം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയാൽ തോന്നിയതൊക്കെ ചെയ്യുമോ? ഇല്ല, നമുക്ക് അന്തമുണ്ട്. അപ്പോൾ ബുദ്ധിയും വിവേകവുമില്ലാത്ത കുട്ടികൾക്ക് എന്തും ചെയ്യാൻ അനുമതി കൊടുക്കുകയാണോ വേണ്ടത്? അന്തമുള്ള നമ്മൾ അവരെന്ത് ചെയ്യണമെന്ന് ചെയ്യേണ്ട എന്നുള്ളത് വിവേചന ബുദ്ധിയോടുകൂടെ അവരെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഈ ശീലമുള്ളൊരു കുട്ടിനെ കൊണ്ടുപോയിട്ടൊരു കല്യാണത്തിന് പോയി നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അത് വേറൊരു കലാപത്തിലേക്കാണ് ഉണ്ടാവുക. നമ്മൾ പിടിയും വലിയുമായിട്ട് അവൻ്റെ കരച്ചിലായി ബഹളായി, അത് നിലവിൽ അവർ ഓടിക്കളിക്കുന്നതിനേക്കാളും വലിയ ബഹളത്തിലേക്കാണ് കാര്യങ്ങളെത്തുക.
അപ്പോൾ എന്താണ് പരിഹാരമാർഗം? അതായത് എങ്ങനെ പെരുമാറണം, എങ്ങനെ പോകണം എന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ആ കുട്ടികൾക്കുണ്ടാവണം. ഒരു അഞ്ച് വയസ്സ് ഏഴ് വയസ്സിന് മുമ്പ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് നിയന്ത്രണം സാധ്യമാവുകയും നമ്മൾ വിചാരിക്കുന്നിടത്തൊക്കെ അവരെ കൊണ്ടുവരാൻ പറ്റുകയും നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരോട് സാധിക്കുകയും ചെയ്യുന്ന ഈ പ്രായത്തിൽ നമ്മൾ ഉണ്ടാക്കാത്തതൊന്നും പിന്നീടുണ്ടാക്കുക നമുക്കത്ര സുസാധ്യമായ ഒന്നല്ല എന്നുള്ളതാണ് പ്രധാനം. അതിലിടയ്ക്ക് നമ്മളത് ഉണ്ടാക്കി തീർക്കണം. അപ്പോൾ അതിലൊന്നാണ് അവർക്കൊരു ഒരു പക്വത. അത് ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് അവർക്ക് കിട്ടും. അതായത് ഖുർആനിനെ നന്നായി സ്നേഹിക്കുന്ന, ഖുർആനികമായ വിജ്ഞാനങ്ങളോട് താല്പര്യമുള്ള, ഖുർആൻ പാരായണം മനോഹരമായി, അതൊന്നും ആ ഈ വയസ്സിൻ്റെ ഇടയ്ക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ സാധിക്കൽ ബുദ്ധിമുട്ടായിരിക്കും. മനോഹരമായി അതിൻ്റെ ഉച്ചാരണങ്ങളൊക്കെ, അതേപോലെ ദീനിയായ നിലക്കുള്ള ചില പാഠങ്ങൾ, ചില മര്യാദകൾ, ആദാബുകൾ, ഇതൊക്കെ നമ്മളെന്താ പറയുക, ഈ ചെറുപ്രായത്തിൽ ഒരു നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള, അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള സമയത്തുള്ള നമ്മൾ പഠിപ്പിക്കണം. ഈ അറിവുകളുണ്ടല്ലോ, ഈ അറിവുകൾ അവരെ പക്വമതികളാക്കും. അപ്പോൾ അവർ നിങ്ങൾ കൊണ്ടുപോകുന്ന സദസ്സുകളും സ്ഥലങ്ങളിലൊക്കെ വളരെ ഉയർന്ന നിലവാരത്തിൽ അവർ പെരുമാറും. എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്നതിനെക്കുറിച്ച് അവർക്ക് എന്ത് ചെയ്യണം, കാഴ്ചപ്പാട് കൊടുക്കണം. അവർക്ക് എന്ത് ചെയ്യണം, ഒരു കാഴ്ചപ്പാട് കൊടുത്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ അവരെ ബോധവൽക്കരിക്കാതെ അവർക്ക് അറിവ് നൽകാതെ പറ്റില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, ഇവർക്ക് വിവരവും വിവേകവും ഇല്ലാത്തത് കൊണ്ട് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കണ്ണും കാതും ചിന്തയും ബുദ്ധിയുമായി നമ്മൾ ആ കുട്ടിയോടൊപ്പം വേണം. ബോധപൂർവം ആ കുട്ടിയിൽ ഉണ്ടാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പ്ലാന് വേണം. അത് എങ്ങനെ അവനിലേക്ക് എത്തിക്കണം എന്നതിനെക്കുറിച്ചുള്ള നല്ല ആലോചനകളും ചിന്തകളും പഠനങ്ങളും വേണം. അങ്ങനെ നമ്മളൊരു കുട്ടീൻ്റെ കൂടെ നിന്നാൽ വളരെ പക്വമതിയായ ബുദ്ധിമതിയായ ഒരു കുട്ടിയായി നിങ്ങളുടെ കുട്ടിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്രായമാണ് ഈ ഏഴ് വയസ്സിനുള്ളിൽ. ഒരു മൂന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വയസ്സ് വരെയുള്ള ആ പ്രായത്തിനുള്ളിൽ നല്ല സംസ്കാര സമ്പന്ന, എവിടെയും നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മുതിർന്ന വ്യക്തിയുടെ അതേ നിലവാരത്തോടെയും പക്വതയോടെയും പ്രതികരിക്കുന്ന കുട്ടികളാക്കി വളർത്താൻ നമ്മൾ ശ്രമിച്ചാൽ സാധിക്കും. അള്ളാഹു സഹായിക്കട്ടെ.